നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ അവരുടെ രാഷ്ട്രീയമായ അരക്ഷിതാവസ്ഥ, ആഭ്യന്തര പ്രശ്നങ്ങൾ, അവർ ഗോതമ്പിനെ കുറിച്ചാണതേ സംസാരിക്കുന്നത്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ അവിടെയുണ്ട്. ശ്രീലങ്കയും മാലിദ്വീപും നമ്മുടെ അയൽ രാജ്യങ്ങളൊക്കെ തന്നെ പല പ്രതിസന്ധികളിലൂടെ കടന്നു പോവാണ്. ബംഗ്ലാദേശ് എക്കണോമിക്കലി ഗ്രോ ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ത്യയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒരുപാട് പിന്നിലാണ്. നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ സ്പേസ് മിഷനെ കുറിച്ചാണ്. സത്യം പറയാലോ, എത്രത്തോളം സന്തോഷത്തോടെയാണ് ഇക്കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ബഹിരാകാശ രംഗത്ത് നമ്മുടെ രാജ്യം, നമ്മുടേതൊരു വികസ്വര രാജ്യമാണ്. നമ്മൾ വലിയ വികസിത രാജ്യമൊന്നുമല്ല, സമ്പന്നമൊന്നുമല്ല അമേരിക്കയെ പോലെയൊന്നും അല്ലെങ്കിൽ ചൈനയെ പോലെയൊന്നും. പക്ഷേ ബഹിരാകാശ മേഖലയിൽ നമുക്ക് നമ്മുടേതായ ഒരു ആധിപത്യം പ്രകടമാക്കാൻ സാധിക്കുന്നു എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. ലോകരാജ്യങ്ങളോട് കിടപിടിക്കുന്ന വിധത്തിലുള്ള നിരവധി ദൗത്യങ്ങളാണ് നമ്മുടെ ഭാരതം കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കിടയിൽ തന്നെ നടത്തിയിട്ടുള്ളത്. നമ്മളിതാ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ സ്വന്തമായിട്ടൊരു ബഹിരാകാശ നിലയം നിർമ്മിക്കാൻ തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ ഒരുപാട് ഡീറ്റെയിൽസ് പുറത്തു വന്നിട്ടുണ്ട്. ഭാരതീയ അന്തരീക്ഷ നിലയത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ പൂർത്തിയാകുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. രാജ്യത്തിന്റെ ആദ്യത്തെ ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനങ്ങൾ എത്രയും വേഗത്തിൽ ആരംഭിക്കുമെന്നാണ് ഇസ്രോയുടെ നിലവിലെ മേധാവിയായിട്ടുള്ള മലയാളി കൂടിയായിട്ടുള്ള നമ്മുടെ സോമനാഥും പറയുന്നത്. നിലയത്തിന്റെ ആദ്യ മൊഡ്യൂളുകൾ ഏതാനും വർഷത്തിനുള്ളിൽ വിക്ഷേപിക്കാനുള്ള പദ്ധതിയാണ് I S ആർഒയ്ക്ക് ഇപ്പോഴുള്ളത്. ബഹിരാകാശ നിലയത്തിനുള്ള സാങ്കേതിക വിദ്യകൾ isro വികസിപ്പിക്കാനുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ ബഹിരാകാശ നിലയത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. നമ്മുടെ ഈ ഭൂമിയിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ ലോ എർത്ത് ഓർബിറ്റിലാണ് ബഹിരാകാശ നിലയം സ്ഥാപിക്കുക. രണ്ട് മുതൽ നാല് വരെ ബഹിരാകാശ സഞ്ചാരികളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള നിലയമായിരിക്കും ആദ്യം നമ്മൾ നിർമ്മിക്കുന്നത്. നിലവില് സ്വന്തമായിട്ട് ബഹിരാകാശ നിലയം നിർമ്മിക്കാനുള്ള ശേഷിയുള്ളത് റഷ്യയ്ക്കും അമേരിക്കയ്ക്കും ചൈനയ്ക്കും മാത്രമാണ്. ആ കൂട്ടത്തിലേക്ക് ഇന്ത്യയും ഉയരുമെന്നതാണ് ഇതിലൂടെ നമുക്കുണ്ടാവുന്ന ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്. ഭാരതീയ അന്തരീക്ഷ നിലയം യാഥാർത്ഥ്യമാകുന്നതോടെ ആ പട്ടികയിൽ ഇന്ത്യയും ഇടം നേടും. നിലയത്തിന്റെ ജോലികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്നാണ് Thiruvananthapuram Vikram Sarabhai space centre director doctor Unnikrishnan Nair മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റവും ഭാരമേറിയ റോക്കറ്റായ ബാഹുബലി അല്ലെങ്കിൽ ലോഞ്ച് വെഹിക്കിൾ മാർക്ക് ത്രീ ഉപയോഗിച്ചിട്ടായിരിക്കും ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ ഈ സ്പേസ് സ്റ്റേഷൻ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഘടകങ്ങളെ ഉയർത്തുക എന്നാണ് വ്യക്തമാവുന്നത്. വളരെ ദൃഢമായൊരു ഘടനയായിരിക്കും നമ്മുടെ ബഹിരാകാശ നിലയത്തിന് ഉണ്ടാവുക. ഏകദേശം നാനൂറ് ടൺ വരെ ഭാരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. നാല് വ്യത്യസ്ത മൊഡ്യൂളുകളും നാല് ജോഡി സോളാർ പാനലുകളും നിലയത്തിനുണ്ടാകും. അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നതിന് സ്ഥിരമായി ഡോക്ക് ചെയ്ത സുരക്ഷാ ക്രൂ മൊഡ്യൂൾ എസ്കേപ്പ് സംവിധാനവും ഇതിനകത്തുണ്ടാകും.
ഇന്ത്യയുടെ പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടും വിധത്തിലുള്ള സംവിധാനമായിരിക്കും പ്രധാന മൊഡ്യൂളിൽ സജ്ജമാക്കുക. ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുവാനും കാർബൺ ഡൈ ഓക്സൈഡ് നീക്കം ചെയ്യുവാനും ആർദ്രത നിലനിർത്തുവാനുമൊക്കെ സഹായിക്കും. ഇതിനു പുറമെ രണ്ടായിരത്തി നാൽപ്പതോടെ ആദ്യത്തെ ഇന്ത്യക്കാരനെ ചന്ദ്രനിലേക്ക് അയക്കുക എന്ന ലക്ഷ്യം കൂടി ഇന്ത്യക്കുണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. സോ നമ്മുടെ സയന്റിസ്റ്റുകളെ കുറിച്ച് പറയാതെ വീഡിയോ അവസാനിപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ രാജ്യം ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന, സാമ്പത്തിക പ്രതിസന്ധികളുള്ളൊരു രാജ്യമാണ്. നമുക്കറിയാം, ഇസ്രോയ്ക്കൊക്കെ കിട്ടുന്ന ബജറ്റ് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന തുകയെന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമാണ്. ഇപ്പോ ചൈനയും അമേരിക്കയും ഒക്കെ സ്പെൻഡ് ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ isro ഒക്കെ വളരെ തുച്ഛമായ തുകയാണ് സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷെ ആ തുച്ഛമായ തുകയിൽ ഏറ്റവും ബെസ്റ്റ് ടെക്നോളജി ഫൈൻഡ് ഔട്ട് ചെയ്യാനും ലോ കോസ്റ്റ് ടെക്നോളജി ഡെവലപ്പ് ചെയ്തെടുക്കാനും നമ്മുടെ സയന്റിസ്റ്റുകൾക്ക് സാധിക്കുന്നു എന്നത് നമ്മുടെ ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ ഇന്ത്യൻ സയന്റിസ്റ്റുകളുടെ ടാലന്റ് എത്രത്തോളം ഉണ്ട് എന്നതിന്റെ തെളിവാണ്. നാസയിലെയും അല്ലെങ്കിൽ റഷ്യയിലെയും ചൈനയിലുമൊക്കെ സയന്റിസ്റ്റുകൾ പോലും അതിശയത്തോടെ നോക്കുന്ന വിധത്തിൽ വളരെ ചിലവ് ചുരുക്കിയാണ് നമ്മൾ ഓരോ മിഷൻസും നടത്തുന്നത്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എത്രയോ കൂട്ടം സയന്റിസ്റ്റുകളുടെ കഠിനമായ പ്രയത്നം, ആ പ്രയത്നത്തിലൂടെയാണ് ഒരു വികസ്വര രാജ്യമായിരുന്നിട്ടും ഇടത്തരം സാമ്പത്തിക സ്ഥിതിയുള്ള രാജ്യമായി പോലും എത്താൻ നമുക്ക് ആയിട്ടില്ല. നമ്മൾ ആ ഒരു വഴിയിലേക്ക് സഞ്ചരിക്കുന്നതേ ഉള്ളൂ. ഒരു രണ്ടായിരത്തി എണ്ണൂറ് American dollar G D P per capita ഉള്ള ഒരു രാജ്യത്തിന്, ലക്ഷക്കണക്കിന് dollar G D P per capita ഉള്ള രാജ്യത്തിന് ഉണ്ടാക്കാൻ കഴിയാത്ത നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ സയന്റിസ്റ്റുകളുടെ കഠിന പരിശ്രമത്തിന്റെയും അവരുടെ ടാലന്റിന്റെയും ഫലം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഭാരതീയർക്ക് ലോകത്തിന്റെ മുന്നിൽ തലയെടുപ്പോടെ നിൽക്കാൻ പറ്റുന്നത്, നമുക്ക് ചൈനയെയും അമേരിക്കയുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. ഇസ്രോയുടെ എല്ലാ മിഷനുകളും വലിയ വിജയമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇനിയും ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ ഇസ്രോയ്ക്കും നമ്മുടെ രാജ്യത്തിനും സാധിക്കട്ടെ.